ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിനരികിലാണ്. ഈ വാട്ടർഫോൾസ് എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. kuttikkanam മുണ്ടക്കയം റോഡിന്റെ അരികിലായിട്ടാണ് ഈ വാട്ടർഫോൾസ് വരുന്നത്. അപ്പോൾ ഈ വാട്ടർഫോൾസ് റീൽസുകളിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വാട്ടർഫോളാണ്. ഇതുവഴി യാത്ര ചെയ്യുന്നവരൊക്കെ ഇവിടെ വണ്ടി നിർത്തി ഒരു ചായയൊക്കെ കുടിച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് അവരുടെ സ്റ്റോറീസിലും സ്റ്റാറ്റസിലും ഒക്കെ ഇടാറുണ്ട്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ വാട്ടർഫോൾസ് അല്ല, ഇതുവഴി കുറച്ചുകൂടി താഴേക്ക് ചെന്ന് പാഞ്ചാലിമേട്ടിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് പാഞ്ചാലിമേട്ടിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ. പാഞ്ചാലിമേട്ടിലേക്കുള്ള വഴികളെല്ലാം മഞ്ഞ് മൂടി ചെറിയ ഇരുട്ടൊക്കെ വീണ് ആകെ ഒരു ഹൊറർ മൂഡിലാണ് ഈ വഴി വൈബ്. അങ്ങനെ ആ ഹൊറർ വൈബിലൂടെ പതുക്കെ ഇങ്ങെത്തിയപ്പം ഇവിടെ ദാ വലിയൊരു കമാന കവാടം. അതിൽ വലിയ അക്ഷരത്തിൽ panchalimedu എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം സമയം ഏകദേശം വൈകുന്നേരമായി. ഈവനിങ് ടൈം എന്ന് പറയുന്നത് കാഴ്ചകളൊക്കെ മറയ്ക്കുന്ന ഒരു സമയമാണ്. കാരണം മൊത്തം കോടയാണ്. ഈ ഒരു കോട ഇനി മാറുമെന്ന് തോന്നുന്നില്ല. ഇവിടുത്തെ കാഴ്ചകളൊക്കെ സ്വാഹയാകാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറി ഒന്ന് നോക്കാം എന്തൊക്കെയാണ് കാഴ്ചകളുള്ളതെന്നുള്ളത്. 20 രൂപ ടിക്കറ്റ് എടുക്കണം ഒരാൾക്ക്. ക്യാമറ ഉണ്ടെങ്കിൽ അതിന് സെപ്പറേറ്റ് പൈസ കൊടുക്കണം. 50 രൂപയാണ് ക്യാമറയ്ക്ക് ചാർജ് വരുന്നത്. മൊബൈൽ ക്യാമറയ്ക്കാണെങ്കിൽ വേണ്ട. പണ്ട് ഇവിടെ ടിക്കറ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ, വെറുതെ കിടന്നിരുന്ന ഒരു കുന്നായിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. ഇവിടെ കുറേ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻ്റർലോക്കൊക്കെ ഇട്ട് നടപ്പാതയൊക്കെ ഒരുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഒരാനയുടെ തുമ്പിക്കൈയിൽ നിന്ന് വെള്ളം ചാടുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു മണ്ഡപം പോലെ ഒരു സാധനം പണിത് വെച്ചിട്ടുണ്ട്. മണ്ഡപം പോലെയല്ല, മണ്ഡപം തന്നെയാണ്. ഇങ്ങനെയാണ് അതിനുള്ളിലെ കാഴ്ചകൾ. തൂണുകൾ കൊണ്ട് അതിസമ്പന്നമായ ഒരു മണ്ഡപം. നൃത്തം പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിലുണ്ടല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് ചുവട് വെക്കാതെ പോകാൻ അവർക്ക് തോന്നത്തില്ല. അതുപോലത്തെ ഒരു ആംബിയൻസ് ആണ് കേട്ടോ. നൃത്തം അറിയാത്ത ഞാൻ പോലും നാഗവല്ലിയുടെ രണ്ട് സ്റ്റെപ്പ് ഇട്ടാലോ എന്ന് ആലോചിച്ചു പോയി. പിന്നെ വേണ്ടാന്ന് വെച്ചു. ഇതിനകത്ത് തന്നെ ഒരു കഫറ്റേരിയ ഉണ്ട്. അതിനകത്ത് ചായ സ്നാക്സും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കഴിക്കാം. വേണ്ടെങ്കിൽ കൂടെയുള്ളവർക്ക് വാങ്ങിക്കൊടുക്കാം. അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നവർക്കൊക്കെ വാങ്ങിക്കൊടുക്കാം. നിങ്ങളുടെ നല്ല മനസ്സുകൾക്ക് എപ്പോഴും സ്വാഗതം. നല്ല മൂടൽമഞ്ഞുള്ളത് കൊണ്ട് തന്നെ കാഴ്ചകളൊന്നും വ്യക്തമല്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ മണ്ഡപങ്ങൾ അവിടെ ഇവിടെയൊക്കെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് അറിയത്തില്ല. ഈ മഴ പെയ്താൽ കയറി നിൽക്കാനായിരിക്കുമോ? ഏയ്, അതൊന്നും ആയിരിക്കത്തില്ല, വിശ്രമിക്കാനായിരിക്കും. കാരണം അമ്മാതിരി കയറ്റമാണിത്. അപ്പം കയറ്റമൊക്കെ കയറി നടന്ന് ക്ഷീണിച്ച് വരുന്നവർക്ക് ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് മഞ്ഞൊക്കെ കണ്ട് ആസ്വദിക്കാനുള്ള മണ്ഡപങ്ങളായിരിക്കണം അവിടെ ഇവിടെയൊക്കെ പണിത് വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഒരല്പം മുകളിലേക്ക് കയറി വന്നപ്പോൾ കോട ഒരല്പം വഴിമാറി തന്നിട്ടുണ്ട്. അങ്ങനെ താഴ്വരകളുടെ ഒരു ചെറിയ വ്യൂ ഒക്കെ കിട്ടി. പക്ഷേ എന്നാലും ദൂരേക്കുള്ള വ്യൂകളൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. panchalimedu എന്ന് പറയുന്ന ഈ ഒരു വ്യൂ പോയിന്റ് ഏതാണ്ട് 265 ഏക്കർ സ്ഥലമുണ്ട് കേട്ടോ.
പണ്ട് പഞ്ചപാണ്ഡവരുടെ വനവാസകാലത്ത് അവരിവിടെ സ്റ്റേ അടിച്ചിട്ടുണ്ടെന്നാണ് ഐതിഹ്യം. ഇവർ പോകാത്ത കുന്നും കാടും മേടും ഇല്ലെന്ന് ഓർക്കുമ്പോഴാണ് അതിശയം. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 2500 അടി ഉയരത്തിലാണ് ഈ ഒരു കുന്ന് നിൽക്കുന്നത്. ഇതിനകത്ത് തന്നെ അമ്പലത്തിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 14 കുരിശുകളും നാട്ടിയിട്ടുണ്ട്, 14 സ്ഥലങ്ങൾ. ദുഃഖവെള്ളിയാഴ്ച ഇവിടെ താഴെ നിന്നും മലമുകൾ വരെ സ്ലീവാപ്പാത നടത്താറുണ്ട് കേട്ടോ. പിന്നെ ഈ മലയുടെ മുകളിൽ കയറി നിന്ന് നോക്കിയാൽ മകരവിളക്കും കാണാൻ സാധിക്കും. അപ്പോൾ ദുഃഖവെള്ളിക്കും മകരവിളക്കിൻ്റെ അന്നും ഇവിടെ പാസ് ഒന്നും എടുക്കാതെ എല്ലാവർക്കും കയറി വരാവുന്നതാണ്. പിന്നെ ഇവിടെയുള്ള അമ്പലത്തിലേക്ക് പോകുന്നവർക്കും പാസ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇടിമിന്നലേൽക്കാൻ സാധ്യതയുള്ളതിനാൽ മുകൾ ഭാഗത്ത് നിൽക്കരുത് എന്ന്. അപ്പോൾ ഇടിയും തൊഴിയൊക്കെയുള്ള സമയമാണെങ്കിൽ ഇവിടെ ഒഴിവാക്കുക കേട്ടോ. നിങ്ങൾ താഴെ തന്നെ നിൽക്കുക, മുകളിലോട്ടൊന്നും കയറിപ്പോയി വെറുതെ ഇടിമിന്നലടിച്ച് താഴെ കിടക്കരുത്. പിന്നെ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു തടാകമൊക്കെ കാണാൻ പറ്റുമായിരുന്നു. അതിന് മുകളിലൂടെ സിപ്പ് ലൈനൊക്കെ ഉള്ളതാണ്. പാഞ്ചാലിക്കുളം എന്ന് പറയുന്ന ഒരു കുളമൊക്കെ ഉണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നൊന്നും കാണാൻ പറ്റത്തില്ല, അത്രമാത്രം കോടയാണ്. എങ്ങോട്ട് നോക്കിയാലും വെളുത്ത കുറേ പുക മാത്രം കാണാം. ഇങ്ങോട്ട് നോക്കിയാൽ കുറേ മഞ്ഞ്, അങ്ങോട്ട് നോക്കിയാൽ കുറേ മഞ്ഞ്, പുറകിലോട്ട് നോക്കിയാൽ കുറേ മഞ്ഞ്. ഇതെന്താ മഞ്ഞ് മാസമോ? ഇവിടെ ഏറ്റവും മുകളിൽ ഒരു ഫ്രെയിം വെച്ചിട്ടുണ്ട് കേട്ടോ. idukki vibes എന്നൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ടൂറിസം വരെ വൈബ് എന്നുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല കാര്യം. ഇത് ഫോട്ടോഷൂട്ടിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ് ഈ ഫ്രെയിം. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫോട്ടോ പ്രേമികൾക്കുള്ള വകുപ്പുമായി. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും ഇവിടെ നിന്ന് ഒരു ഫോട്ടോ പിടിക്കാൻ. കാരണം അതുപോലെ ക്യൂ ആയിരിക്കും ഇതിൽ നിന്നൊന്ന് ഫോട്ടോ എടുക്കാൻ. പിന്നെ ഉണ്ടല്ലോ ഇവിടുത്തെ വേറൊരു പ്രത്യേകതയെന്ന് പറഞ്ഞാലുണ്ടല്ലോ, അതിശക്തമായിട്ടുള്ള കാറ്റാണ്. നമ്മളെ പറത്തിക്കൊണ്ട് പോകുന്ന തരത്തിലുള്ള കാറ്റാണിവിടെ. നമ്മുടെ മുഖത്തും മീശയിലും മുടിയിലും എന്തിനേറെ പറയുന്നു പുരുകത്തിൽ പോലും വെള്ളത്തുള്ളികൾ വന്ന് കൂടുകൂടിയിട്ടുണ്ട്. ഈ ജനൽ കമ്പിയിലൊക്കെ വെള്ളത്തുള്ളികൾ വന്നിരിക്കുന്നത് പോലെ. ദാ ഈ കാണുന്നതാണ് സിപ്പ് ലൈൻ്റെ ടിക്കറ്റ് കൗണ്ടർ. 350 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. മഴ ആയതുകൊണ്ടാവണം ക്ലോസ്ഡ് ആണ്. അങ്ങനെ നമ്മൾ പതുക്കെ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. കോട മാറാൻ വെയിറ്റ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, കാരണം അതിനി മാറുകയില്ല. അങ്ങനെ പതുക്കെ വണ്ടിയെടുത്ത് മെല്ലെ തിരിച്ചു വരികയാണ്. സത്യത്തിൽ ഈ മൺസൂൺ കാലമെന്ന് പറയുന്നത് ശരിക്കും പ്രകൃതി നമുക്ക് ഒരുക്കി തരുന്ന ഒരു വിസ്മയമാണ് കേട്ടോ. ഭൂരിഭാഗം ആൾക്കാരും മഴയത്ത് യാത്ര ചെയ്യാൻ മടിക്കുന്നവരാണ്. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമെങ്കിലും നിങ്ങൾ ഈ മഴയൊക്കെ ആസ്വദിച്ച് പ്രകൃതിയോട് ചേർന്നൊന്ന് യാത്ര ചെയ്ത് നോക്കിക്കേ. പ്രത്യേകിച്ച് അതൊരു മലമ്പാതയിൽ കൂടെ ആണെങ്കിലോ, കോടമഞ്ഞും മഴയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു മാന്ത്രിക ലോകത്തിലൂടെ മുമ്പോട്ടുള്ള വഴികൾ കോടമഞ്ഞ് കൊണ്ട് മറയുന്നു. വണ്ടിയുടെ വേഗതയൊക്കെ ഒന്ന് കുറച്ച് ഈ തണുപ്പും കാഴ്ചകളും ഒക്കെ ഒന്ന് ആസ്വദിച്ച് വിൻഡോ ഗ്ലാസ്സൊക്കെ ചെറുതായിട്ടൊന്ന് താഴ്ത്തി ആ നനഞ്ഞ മണ്ണിൻ്റെയും മരങ്ങളുടെയൊക്കെ ഗന്ധം വണ്ടിക്കുള്ളിലേക്ക് ഇരച്ചെത്തുമ്പോൾ ഉണ്ടല്ലോ, ഒരുപക്ഷെ ഇതായിരിക്കും ലോകത്തിലെ ഏറ്റവും മികച്ച സുഗന്ധമെന്ന് തോന്നിപ്പോകും. ചുരുക്കി പറഞ്ഞാൽ മഴയും യാത്രയും ഒരുമിച്ചാലുണ്ടല്ലോ അത് ഹൃദയത്തിൽ പതിയുന്ന സുഖമുള്ള ഒരു യാത്രാനുഭവം നൽകും. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ചിരവാസ്തവങ്ങൾ ചേർന്നൊരു ഹൃദയാനുഭവം.